ഓണമൂടെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത മൂഡിലേക്ക് പോകേണ്ട സമയമായിരിക്കുന്നു. ഏത് മൂഡ്? Movie mood. ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ പോയിട്ട് വന്നിട്ടുണ്ടല്ലോ, നമ്മളൊരു ഫാമിലി ആയിട്ടൊരു മൂവിക്ക് പോയില്ല. എന്നാണെങ്കിലും ലിജോപ്പനൊക്കെ ഉള്ളതല്ലേ, എന്നാൽ പിന്നെ പോയേക്കാന്ന് വിചാരിച്ചു. പോയത് മറ്റിടത്തും അല്ല കേട്ടോ, നമ്മൾ സ്ഥിരം പോകുന്ന നമ്മുടെ സ്വന്തം റീമോളിലാണ് പോയത്. മൂവി ഏതാന്നൊക്കെ ചെന്നിട്ട് പറയാവേ, അല്ലെ കണ്ടന്റ് പെട്ടെന്ന് തീർന്നു പോകും, വലിച്ചു നീട്ടിക്കൊണ്ട് പോവണ്ടേ. സാധാരണ നമ്മൾ മൂവിക്ക് പോകുമ്പം മൂട്ടി തീ പിടിച്ച് ഓടിച്ചെന്ന് മുഹൂർത്തത്തിൽ കയറുക പതിവ്. ഈ പ്രാവശ്യം ലിജോപ്പനുള്ളതുകൊണ്ട് ഇച്ചിരി നേരത്തെ പോയി. നോക്കിയപ്പോൾ ദേ ഒരാൾ മിററിനകത്ത് നോക്കി സ്വന്തമായി സൗന്ദര്യമൊക്കെ ആസ്വദിക്കുന്നു. നമ്മൾ ചെന്ന ഉടനെ തന്നെ മൂവി ഏത് ക്രൈറ്റീരിയയിലുള്ള ഏത് കാറ്റഗറിയാന്ന് നോക്കി കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ ബ്ലിങ്കസിയെ നടത്ത് പണി കിട്ടും. ആ ചെറുക്കനെയും കൊണ്ട് മൂവിക്ക് കയറാൻ പറ്റിയില്ലല്ലേ, പിന്നെ അവൻ്റെ മൂവിക്ക് കയറണം, കൂടെ ഒരാൾ പോകണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഭാഗ്യത്തിന് നമ്മൾ കാണാൻ പോകുന്ന മൂവി എല്ലാവർക്കും കാണാൻ പറ്റിയ മൂവിയായിരുന്നു. പിന്നെ അവിടെ ചെന്നിട്ടുള്ള അടുത്ത പരിപാടി എന്താ, ജേഡുവിന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സ്നാക്സും ഫുഡും ഒക്കെ വാങ്ങിക്കുക. അതെല്ലാം ആവശ്യത്തിന് വാങ്ങിച്ചു. ഇനി അടുത്തത് തിയേറ്റർ ഏതാണെന്ന് കണ്ടുപിടിക്കണം, കയറണം. നമുക്കുണ്ടായിരുന്ന മൂവി സ്ക്രീൻ 7-ലായിരുന്നു കേട്ടോ. എനിവേ, ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മുടെ ഭാഗ്യ നമ്പർ 7 ആയോ, നമ്മുടെ അല്ല എൻ്റെ 7 ആയോണ്ടെന്നറിയത്തില്ല, ഈ പ്രാവശ്യവും സ്ക്രീൻ 7 തന്നെ കിട്ടി. അങ്ങനെ ഞങ്ങൾ കയ്യിൽ കഴിക്കാനുള്ള സ്നാക്സും ഫുഡും സാധനങ്ങളും എല്ലാം വാരിക്കെട്ടി സിനിമാ തിയേറ്ററിലോട്ട്. ഇനി ഞാൻ വെച്ച് നീട്ടുന്നില്ല. നമ്മൾ കാണാൻ പോയ മൂവി നിങ്ങൾ കണ്ട മൂവിയൊക്കെ തന്നെ ആയിരിക്കും. നമ്മുടെ ലോക എന്ന് പറയുന്ന മൂവിയാണ് പണ്ടടങ്ങാൻ. അത് കാണാൻ വേണ്ടിയിട്ട് ഫോൺ ഓണാക്കി വെച്ചതാണ്, പക്ഷെ അതിൻ്റെ ടൈറ്റിൽ മാത്രം എടുക്കാൻ പറ്റിയില്ല.
മൂവിയുടെ കാര്യം
പറഞ്ഞപ്പോൾ ഒരു കാര്യം ഓർത്ത്, ഇനിയും കാണാൻ പോകുന്നവർക്കാണേ മൂവി കഴിയുന്ന ഉടനെ ചാടി എഴുന്നേറ്റ് ഓടിയേക്കരുത്. അതിൻ്റെ ടൈറ്റിൽ എഴുതി കഴിഞ്ഞിട്ടേ കിടപ്പുണ്ട്.
ഒരു ട്വിസ്റ്റ് ബാക്കി.
അപ്പോൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് പോയാൽ അത് മിസ്സാവും. അപ്പം ശരി, എന്നാൽ കണ്ടേച്ചും വരാം.